നിങ്ങൾ പറയുന്ന കേൾക്കുന്നില്ല കേട്ടോ.
പറഞ്ഞോ.
You are not hearing.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ KPCC നടത്തുന്ന ഈ സമരാഗ്നി പരിപാടി, അത് നയിക്കേണ്ടുന്നത് ബഹുമാന്യനായ KPCC അധ്യക്ഷനല്ലേ?
ആ
അങ്ങ് ഇതിനകത്ത് വരുമ്പോ തന്നെ നിങ്ങളൊരു ബാലൻസിങ് പോലെ കോൺഗ്രസിനകത്ത് നിങ്ങൾ.
അതായത് ഞാൻ പറയാം, അല്ല, ദേശാഭിമാനി പത്രമോ കൈരളിയോ AKG സെന്ററിലോ അല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അത് KPCC നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ തീരുമാനിച്ചത് ഞങ്ങൾ നടപ്പാക്കിയത്. അത് LDFന്റെ ജാഥ നടത്തുമ്പോൾ, CPMന്റെ ജാഥ നടത്തുമ്പോൾ കൈരളിയുടെ ഓഫീസിലിരുന്ന് തീരുമാനിച്ചാൽ മതി. കൈരളിയുടെ ഓഫീസിൽ കേട്ടോ. ഇത് ഈ കാര്യം തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്. അത് അവിടെ തീരുമാനിച്ചാൽ മതി.
KPCC പ്രസിഡന്റും പറയുന്ന കേൾക്ക്, KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും സംയുക്തമായി ജാഥ നടത്തുന്നതിൽ ഒരു അപാകതയില്ലെന്ന് മാത്രമല്ല, അതൊരു മഹത്തായ കാര്യമായി പാർട്ടി പ്രവർത്തകർ കാണും.
ഇഫക്റ്റ് ഉണ്ട്. അപ്പൊ അതിനൊരു അത് കൊണ്ടിട്ടുണ്ട് കേട്ടോ, അത് കൊണ്ടിട്ടുണ്ട്.